നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. കോതമംഗലം രൂപതയിലെ വാഴക്കുളം ഫൊറോന പള്ളിയിലെ വികാരിയായിരുന്ന ഫാദർ ജോസ് കുഴിക്കണ്ണിയിലും അങ്ങ് കാഞ്ഞിരപ്പള്ളി രൂപതയിലെ ആരാധനാമഠത്തിലെ സന്യാസിനിയായിരുന്ന സിസ്റ്റർ ആൻമേരിയും കഴിഞ്ഞ ദിവസങ്ങളിൽ ആത്മഹത്യ ചെയ്തു തൂങ്ങി മരിച്ചു എന്ന വാർത്ത വളരെ ദുഃഖത്തോടു കൂടിയാണ് വിശ്വാസികൾ സ്വീകരിച്ചത്. പക്ഷേ വളരെയേറെ ദുരൂഹതകൾ കെട്ടിച്ചമയ്ക്കാൻ സഭാവിരുദ്ധർ ശ്രമിച്ചു. കഴിഞ്ഞ എൻ്റെ വീഡിയോയിൽ ഞാൻ ഫാദർ ജോസ് കുഴിക്കണ്ണിയിൽ എന്ന വൈദികന്റെ വിശുദ്ധ ജീവിതത്തെപ്പറ്റിയും ആൻമരിയ എന്ന സിസ്റ്ററിന്റെ സൽസ്വഭാവത്തെ പറ്റിയുമൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇവർ ഇരുവരും ഡിപ്രഷന്, വിഷാദ രോഗത്തിന് ചികിത്സയിലായിരുന്നവരായിരുന്നുവെന്നും ആ വിഷാദ രോഗമാണ് അവരെ മരണത്തിലേക്ക് നയിച്ചിരുന്നതെന്നും പറഞ്ഞിരുന്നു. ആ വീഡിയോ ലക്ഷക്കണക്കിന് ആളുകളാണ് കണ്ടത്. ഞാൻ നന്ദി പറയുകയാണ് സത്യം മനസ്സിലാക്കിയതിന്. ഇന്ന് ഈ വീഡിയോയിലൂടെ മറ്റൊരു സത്യം നിങ്ങളുടെ മുമ്പിൽ അനാവരണം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാൻ ഒരു അഭിഭാഷകൻ മാത്രമല്ല, വർഷങ്ങൾ സൈക്കോതെറപ്പി പഠിച്ചയാളാണ്, വിവിധ മനഃശാസ്ത്ര ശാഖകൾ പഠിച്ചയാളാണ്, മൈത്രിയുടെ ആത്മഹത്യാ പ്രിവെൻഷൻ വോളണ്ടിയർ ആയിരുന്നയാളാണ്. ഈ ഫാദർ കുഴിക്കണ്ണിയിലെയും സിസ്റ്റർ ആൻമരിയയുടെയും ആത്മഹത്യകൾ, അതിൻ്റെ പുറകിൽ വിഷാദ രോഗത്തിന് ഇവർ കഴിച്ച മരുന്നുകൾ എങ്ങനെ കാരണമായി എന്ന് നിങ്ങളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വിഷാദ രോഗം ധാരാളം ആളുകളെ ബാധിക്കുന്ന ഒരു രോഗമാണ്. മറ്റു മാനസിക രോഗങ്ങളും അമേരിക്കയെ പോലുള്ള പാശ്ചാത്യ രാജ്യങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ നാട്ടിൽ മാനസിക രോഗങ്ങൾ കുറവാണ്. എങ്കിലും മാനസികമായി പലർക്കും പല പ്രശ്നങ്ങളുണ്ടാകുകയും അവർ കൗൺസിലിംഗ് സെന്ററുകളെയോ ആശുപത്രികളെയോ സമീപിക്കുകയോ ചെയ്യുമ്പോൾ അവിടെ ആശുപത്രികളിൽ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകൾ എന്ന് പറയുന്ന MA clinical psychology പഠിച്ച, MPhil പഠിച്ച ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകളാണ് ആദ്യമായിട്ട് കാണുക. പിന്നെ അവർ ആ രോഗിയെ സൈക്യാട്രിസ്റ്റിന് റെഫർ ചെയ്യും. MBBS പഠിച്ച് സൈക്യാട്രിയിൽ MD എടുത്ത ഡോക്ടർമാരാണ് സൈക്യാട്രിസ്റ്റുകളായി മാനസിക രോഗികളെ മെഡിസിൻ കൊടുത്ത് ട്രീറ്റ് ചെയ്യുന്നത്. ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകൾക്ക് രോഗികൾക്ക് മെഡിസിൻ പ്രിസ്ക്രൈബ് ചെയ്യാൻ അവകാശമില്ല. അതേസമയം സൈക്യാട്രിസ്റ്റുകളാണ് രോഗങ്ങൾക്ക് അനുയോജ്യമായ മരുന്നുകൾ കൊടുക്കുന്നത്. പൊതുവെ എല്ലാവർക്കും അറിയാം, ഈ സൈക്യാട്രിക് മെഡിസിൻസ് കഴിച്ചാൽ അതിന് പല സൈഡ് ഇഫക്ട്സും ഉണ്ടാകും. സൈക്യാട്രിക് മെഡിസിൻസ് മാത്രമല്ല, നമ്മൾ കഴിക്കുന്ന പാരസെറ്റമോളിന് പോലും, പനിക്ക് കഴിക്കുന്ന പാരസെറ്റമോളിന് പോലും സൈഡ് ഇഫക്ട്സ് ഉണ്ട്. എല്ലാ അലോപ്പതി മരുന്നുകൾക്കും അതിൻ്റെ സൈഡ് ഇഫക്റ്റുകൾ ഉണ്ട് എന്നും അതെന്താണെന്നും ഇന്ന് നമുക്ക് അറിയാൻ കഴിയും. ഇവിടെ ഈ സൈക്യാട്രിസ്റ്റുകൾ കൊടുക്കുന്ന ആന്റി ഡിപ്രസൻസ്, വിഷാദ രോഗത്തിന് കൊടുക്കുന്ന ഈ മരുന്നുകൾ, അത് അവൻ്റെ തലച്ചോറിൽ, രോഗിയുടെ തലച്ചോറിൽ ഒരു പ്രവർത്തനം നടക്കുമ്പോൾ അവിടെ സെലക്റ്റീവ് സെറോട്ടോണിൻ റീടേക്ക് ഇൻഹിബിറ്റേഴ്സ് ആയി പ്രവർത്തിക്കുന്നു. തലച്ചോറിലെ രാസപ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു. ഇങ്ങനെ വിഷാദ രോഗികൾക്ക് ഈ SSRI കൊടുക്കുന്നതുകൊണ്ട്, ആന്റി ഡിപ്രസൻസ് കൊടുക്കുന്നതുകൊണ്ട് പലർക്കും അത് ഗുണകരമായി ഭവിക്കുകയും അവർ രോഗത്തിൽ നിന്ന് വിമുക്തരാകുകയും ചെയ്യാറുണ്ട്. പക്ഷേ മറ്റെല്ലാ അലോപ്പതി മരുന്നുകൾക്കും ഉള്ളതുപോലെ തന്നെ ഈ ആന്റി ഡിപ്രസൻസ് മെഡിസിൻസിന് അതിനും സൈഡ് ഇഫക്റ്റ് ഉണ്ട്. ഈ ആന്റി ഡിപ്രസൻസിന് മനോരോഗികൾക്ക് കൊടുക്കുന്ന, വിഷാദ രോഗത്തിന് കൊടുക്കുന്ന ഈ മരുന്നുകൾക്ക് ഈ രോഗികളിൽ ആത്മഹത്യാ പ്രവണത വർദ്ധിപ്പിക്കാൻ ഇടവരുന്നുവെന്ന് വെറുതെ പറയുന്നതല്ല. അമേരിക്കയിലും മറ്റും നടന്നിട്ടുള്ള ഗവേഷണ പഠനങ്ങൾ സുവ്യക്തമായി പറയുന്നുണ്ട്. എല്ലാവരിലുമല്ല, പലരിലും ആന്റി ഡിപ്രസന്റ് മരുന്നുകൾ കഴിച്ചാൽ ആത്മഹത്യാ പ്രവണത ഉണ്ടാകുന്നുണ്ട്. ഇത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരു വസ്തുതയാണ്. അതുകൊണ്ട് ഞാൻ പറയും, ഫാദർ ജോസ് കുഴിക്കണ്ണിലും സിസ്റ്റർ ആൻമരിയും എത്ര നല്ല വിശുദ്ധ വ്യക്തിത്വത്തിന്റെ ഉടമകളായിരുന്നുവെങ്കിലും അവർ ആന്റി ഡിപ്രസൻസ് കഴിച്ച് വിഷാദ രോഗത്തിന് ചികിത്സിച്ച് അതിന്റെ ഫലമായി അതിന്റെ സൈഡ് ഇഫക്റ്റ് എന്ന നിലയിലായിരിക്കും അവർക്ക് ആത്മഹത്യാ പ്രവണതയുണ്ടായത്. എൻ്റെ നാട്ടിൽ ഈ അങ്കമാലി തുറവൂര് വാതക്കാട് ഇടവകയിൽ ജോബി മുളവരിക്കൽ എന്ന ചെറുപ്പക്കാരൻ, ഒരു ബിസിനസ്സുകാരൻ, അടുത്ത കാലത്ത് ആത്മഹത്യ ചെയ്ത് തൂങ്ങി മരിച്ചു. അവിടെ ഈ ചെറുപ്പക്കാരന്റെ ഒരു പ്രത്യേകത, ആ ഇടവകയിൽ ഒരു വിമത വൈദികൻ അവിടെ ചില തെറ്റായ പ്രവർത്തനങ്ങൾ നടത്തിയപ്പോൾ അതിനെ എതിർത്തു നാട്ടിലെ പല വ്യക്തികളും ഒന്നു ചേർന്ന്. അതിന്റെ ഫലമായി ഈ വിമത വൈദികന്റെ നേതൃത്വത്തിൽ വിശ്വാസികളും കന്യാസ്ത്രീകളും ഒക്കെ കൂടി ഈ ജോബി മുളവരിക്കലിന്റെയും ഒരു പഞ്ചായത്ത് മെമ്പറായിരുന്ന, മുൻ പഞ്ചായത്ത് മെമ്പറായിരുന്ന ടി പൗലോസ് തളിയന്റെയും കോലങ്ങൾ കത്തിച്ചു അവരുടെ വീടുകളുടെ മുൻപിലൂടെ പ്രകടനങ്ങൾ നടത്തി. ഞാൻ അത് വീഡിയോയിലൂടെ മാധ്യമങ്ങളിലൂടെ പുറത്തു കൊണ്ടുവരികയും കോടതി വരെ എത്തിക്കുകയും ചെയ്ത കേസുകളാണ്. അങ്ങനെ ആ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഈ അടുത്ത കാലത്ത് ഈ ചെറുപ്പക്കാരൻ ജോബി മുളവരിക്കൽ ആത്മഹത്യ ചെയ്തു. ഉടനെ തന്നെ സ്വാഭാവികമായിട്ട് ആളുകൾ കണ്ടോ, പള്ളിക്കും വികാരിക്കുമെതിരായിട്ട് പ്രവർത്തിച്ചവൻ അവന്റെ മുമ്പിലൂടെയല്ലേ കോലം കത്തിച്ചത്, അവൻ ആത്മഹത്യ ചെയ്ത് കണ്ടോ എന്ന് ഒരു കിംവദന്തി നാട് മുഴുവൻ പടർന്നു. പക്ഷെ ഈ ജോബി മുളവരിക്കൽ ആത്മഹത്യ ചെയ്തത് അദ്ദേഹവും ഒരു വിഷാദ രോഗത്തിന് ട്രീറ്റ്മെന്റ് നടത്തിയിരുന്ന ആളാണ് എന്ന സത്യം എനിക്കറിയാം. ഇപ്പോൾ അമേരിക്കയിലും മറ്റും നടത്തിയിട്ടുള്ള ഗവേഷണ പഠനങ്ങൾ കാണിക്കുന്ന പോലെ ഈ ജോബി മുളവരിക്കലും വിഷാദ രോഗത്തിന് ആന്റി ഡിപ്രസൻസ് കഴിച്ചതുകൊണ്ടുണ്ടായ സൈഡ് ഇഫക്റ്റ് ആയിട്ടായിരിക്കാം അദ്ദേഹവും സൂയിസൈഡ് ചെയ്തത്. ഇത് നിങ്ങൾക്ക് അങ്ങ് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഈ ആന്റി ഡിപ്രസൻസിന്റെ ആത്മഹത്യാ പ്രവണത ഉളവാക്കുന്ന വിവരങ്ങൾ നിങ്ങൾക്ക് ശേഖരിക്കാൻ കഴിയും. പക്ഷേ ഈ പറയുന്ന അതുകൊണ്ട് നിങ്ങളാരും ഏതെങ്കിലും മാനസിക പ്രശ്നങ്ങളുണ്ടെങ്കിൽ സൈക്കോളജിസ്റ്റിനെയോ സൈക്കാട്രിസ്റ്റിനെയോ കാണരുത് എന്നല്ല. നമുക്ക് ആന്റിബയോട്ടിക്സ് കഴിച്ചാൽ സൈഡ് ഇഫക്ട്സ് ഉണ്ടാകുമെന്ന് വെച്ച് രോഗങ്ങൾ വന്നാൽ ആന്റിബയോട്ടിക്സ് കഴിക്കാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ സൈക്യാട്രിസ്റ്റുകൾ പ്രിസ്ക്രൈബ് ചെയ്യുന്ന ആന്റി ഡിപ്രസൻസിന് രോഗി ആത്മഹത്യയിലേക്ക് നയിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന അറിവ് തലയിൽ വെച്ചുകൊണ്ട് തന്നെ അമിതമായി ആന്റി ഡിപ്രസൻസ് ആവശ്യമില്ലാതെ കഴിക്കാതിരിക്കുക, ആ ആന്റി ഡിപ്രസൻസ് ടാബ്ലറ്റ്സിന്റെ അടിമകളാകാതിരിക്കുക, അങ്ങനെ ചുരുക്കം ആത്മഹത്യയിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്ന ആ പ്രവണത ഇല്ലാതിരിക്കാൻ വളരെ ജാഗ്രത പാലിക്കുക. ഒരിക്കൽ കൂടി പറയുന്നു, വാഴക്കുളത്തെ ഫാദർ ജോസ് കുഴിമണ്ണിലും സിസ്റ്റർ ആൻമേരിയും അങ്ങ് എൻ്റെ അടുത്ത് ആത്മഹത്യ ചെയ്ത ആ ജോബി മുളവരിക്കൽ എന്ന നല്ല ബിസിനസ്സുകാരനായ ചെറുപ്പക്കാരനും, അതൊന്നും അവർ മനഃപൂർവ്വമായിട്ട് ചെയ്ത പ്രവൃത്തികളല്ല. അതൊക്കെ ഡിപ്രഷന് ടാബ്ലറ്റ്സ് കഴിച്ചതിൻ്റെ സൈഡ് ഇഫക്റ്റായിട്ട് മാത്രം സംഭവിച്ചതാണെന്ന് ഓർത്ത് മനസ്സിൽ മറ്റ് ആശയങ്ങൾക്ക് സ്ഥാനം കൊടുക്കാതെ പ്രചാരണങ്ങളിൽ പെട്ട് നാം തെറ്റിദ്ധരിപ്പിക്കപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.